നമ്മുടെ എക്കാലത്തെയും ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു മടി. മടി എങ്ങനെ മാറ്റിയെടുക്കാം, അതിനുള്ള യോഗയുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ Part 1 കഴിഞ്ഞ് Part 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to SheNest. ഞാൻ ഷാഹിന. നമ്മളിപ്പോൾ ചെയ്യുന്ന നേരെ നിന്ന് പതുക്കെ സാവധാനം മെല്ലെ കുനിഞ്ഞ് രണ്ട് കൈകൾ ലോക്ക് ചെയ്ത് സാവധാനം രണ്ട് കൈകളും അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളിങ്ങനെ ആട്ടുന്ന പോലെ പതുക്കെ ഇങ്ങനെ ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. സാവധാനം വീണ്ടും കൈ മെല്ലെ താഴേക്ക് എത്തിച്ച് മെല്ലെ നമ്മൾ എഴുന്നേറ്റ് നേരെ നിൽക്കുവാണ്. നമ്മൾ നേരെ നിന്നു. അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് നട്ടലൊക്കെ നിവർത്തി വെച്ച് നമ്മളിനി കാലുകളിലേക്ക് വരുന്ന കാലുകൾ കുറച്ച് വൈഡാക്കി നമ്മൾ നിൽക്കുന്ന എപ്പോഴും യോഗ മാറ്റ്, കാർപ്പറ്റ്, അങ്ങനെ ഗ്രിപ്പുള്ള സ്ഥലത്ത് ഇവിടെ നിൽക്കാനായിട്ട് നമുക്കൊരു നമ്മൾ രണ്ട് കൈകളും സൈഡിലേക്ക് ഇങ്ങനെ ഷോൾഡർ ലെവലിലോ നിങ്ങൾക്ക് എത്ര ഉയർത്താൻ പറ്റുന്നോ അത്രയും ഉയർത്തി കൈ ഇങ്ങനെ ടീ പോലെ വടി വെച്ചിരിക്കുന്ന പോലെ കെട്ടി വെച്ചിരിക്കുന്ന പോലെ മെല്ലെ വലത് കാൽ മുട്ടി ചരിച്ച് നമ്മളിങ്ങനെ മെല്ലെ താന്നു താന്ന് വരാൻ ശ്രമിക്കുന്നു. ഡൗൺ. അപ്പോൾ നമ്മുടെ കാലിൻ്റെ ഇന്നർ മസിൽസൊക്കെ നന്നായിട്ട് ടൈറ്റ് ആകുന്നുണ്ട്. നമ്മൾ സാവധാനം താന്ന് താന്ന് പതുക്കെ പോലെ ആ വലത് കൈ മെല്ലെ താഴേക്ക് കൊണ്ട് കാലിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ ശ്രമിക്കും. വളരെ സ്ലോയിൽ ചെയ്താൽ മതി. കാരണം നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ആ ഉറങ്ങിക്കിടക്കുന്ന എനർജിയൊക്കെ ബൂസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഓരോ ദിവസത്തും ഏറ്റവും നല്ല ബെസ്റ്റ് ഡേ ആയിട്ട് മാറ്റിയെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ അവനവൻ്റെ എനർജി ഉപയോഗിക്കുക. നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു എനർജിയെ തട്ടി ഉണർത്തുക. അതാണ് യോഗ എന്നുള്ളത്. യോഗ തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാ വൈറ്റൽ ആക്ടിവിറ്റീസും എനർജീസും കൂട്ടിയെടുക്കുവാനും നന്നായിട്ട് നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ ഇടത് സൈഡിലേക്ക് മേലെ ചെയ്യുവാണ്. പിന്നെ നമ്മൾ വീണ്ടും കാലുകളൊക്കെ കുറച്ച് ഫ്രീ ആക്കി രണ്ട് കാലും വീണ്ടും നമ്മൾ നേരെ മുന്നോട്ട് പോയിന്റ് ചെയ്യണ പോലെ വിരലുകൾ മുന്നോട്ട് പോയിന്റ് ചെയ്തു. സാവധാനം കാല് കുറച്ച് വൈഡാക്കി നിന്ന് മെല്ലെ ഇങ്ങനെ താന്നു വരുവാണ്. പതുക്കെ ഇങ്ങനെ ആടി ആടി വന്നിട്ട് പതുക്കെ താഴോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്ന പോലെ കൈ മെല്ലെ താഴെ ടച്ച് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കൈ രണ്ടും നമ്മൾ പറക്കുന്ന പോലെ ടീ പോലെ ഇങ്ങനെ ഷോൾഡർ ലെവൽ വീണ്ടും വെച്ചു. സാവധാനം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. തല ഉയർത്തി മുന്നോട്ട് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. നന്നായിട്ട് ലോവർ ബാക്ക് നല്ല ടൈറ്റ് ആകും. പക്ഷെ നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മൾ വീണ്ടും കൈ താഴോട്ട് വയ്ക്കാം. വീണ്ടും കൈകൾ ഉയർത്തി നമ്മൾ വീണ്ടും സാവധാനം കൈ ഫ്രീ ആക്കി പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. മെല്ലെ ഇങ്ങനെ ആ കൈ പതുക്കെ മുന്നോട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ട് നമ്മൾ നേരെ തല സാവധാനം താഴേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിൽക്കാൻ ശ്രമിക്കുന്നു. അന്നേരം വീണ്ടും ചെയ്യുന്ന രസകരമായിട്ട് എക്സസൈസാണ് കാലിലുപ്പൂറ്റി കുറച്ച് ഉള്ളിലേക്ക് കാൽ വരെ വീണ്ടും പോയിന്റ് ചെയ്യുന്നു. അങ്ങനെ പതുക്കെ അടുപ്പിച്ച് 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 വരുമ്പോൾ ലാസ്റ്റ് നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുവാണ്. തീർച്ചയായിട്ടും കൈകളൊക്കെ ഒന്ന് ഫ്രീ ആക്കാം. മെല്ലെ ഇങ്ങനെ നടന്ന് നമ്മുടെ മടിയൊക്കെ മാറി നമ്മൾ വളരെ സന്തോഷത്തോടെ നമ്മൾ ദിവസം തിരിച്ചു വരുന്നു. Thank.